പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തുസല്ലി അലാ അഹദിൻ മിൻഹും മാത അബദൻ. അവരുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ട യാതൊരാളുടെ പേരിലും നീ ഒരിക്കലും നിസ്കരിക്കരുത്, അവൻ്റെ ഖബറിനരികിൽ നിൽക്കുകയും ചെയ്യരുത്. തീർച്ചയായും അവർ അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും അവിശ്വസിക്കുകയും ധിക്കാരികളായിക്കൊണ്ട് മരിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ പ്രവാചക യുദ്ധത്തിന് വിളിച്ചിട്ട് വരാതെ ഇരിക്കുന്നവർ അവർ യഥാർത്ഥ മുസ്ലിങ്ങളല്ല. മുസ്ലിം ആപത്ത് ഘട്ടങ്ങളിൽ സഹായിക്കേണ്ടവരാണല്ലോ മുസ്ലിങ്ങൾ. ആപത്ത് വരുമ്പോൾ പിന്മാറിക്കളയുന്നവർക്ക് മുസ്ലിങ്ങൾ പെട്ടവനല്ല. അപ്പം അവരിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. ഇവിടെ ഖബറിൻ്റെ അടുത്തേക്ക് നിൽക്കുകയും ചെയ്യരുത്. അപ്പൊ ഖബറിൻ്റെ അടുത്ത് നിന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ പറ്റും. മനസ്സിലായില്ലേ? സഹായം തേടരുത് എന്നുള്ളൂ. ഖബറിനരികിലൊക്കെ പോകാം, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഇവരുടെ അടുത്തേക്ക് യാതൊരു കാരണവശാലും പോകരുത് എന്നാണ് പ്രവാചകനോട് കൽപ്പിച്ചിട്ടുള്ളത്. ഈ ഉള്ളവനും പല സന്ദർഭങ്ങളിലും മരണസമയത്ത് നിസ്കരിക്കാനോ എനിക്ക് കഴിയാതെയായിട്ടുണ്ട്. തടസ്സങ്ങൾ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി, നമ്മുടെ സുഹൃത്തായ വ്യക്തി മരണപ്പെട്ടിരുന്നു. അപ്പം പള്ളിയിൽ കയറി ഉളുവൊക്കെ എടുത്തിട്ട് പിന്നെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി നിന്നു. ആ സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വന്നു. അർജൻറ്റ് ഫോൺ കോൾ വരികയും എനിക്ക് പോരേണ്ടി വരികയും ചെയ്തു. പല സന്ദർഭങ്ങളിലും എനിക്ക് മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ കഴിയാണ്ടാവുകയും ഖബറിൻ്റെ അടുത്ത് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ ഒരു ഇടപെടലായിരിക്കും ചിലപ്പോൾ. ഒരിക്കൽ ഒരു മയ്യത്ത് നിസ്കാരത്തിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വേഗം വന്നു, ഖബറിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ കൊറോണ കാലമാണ്. അപ്പം ഒരാൾ പറഞ്ഞു, എല്ലാവരും കൂടിക്കണ്ട, കുറച്ചാൾ പുറത്തേക്ക് നിന്നോളെ. കുറച്ച് പുറത്തേക്ക് നിൽക്കേണ്ടി വന്നു. അപ്പം അങ്ങനെയൊക്കെ വന്നിട്ട് അപ്പോൾ അള്ളാഹുവിൻ്റെ ഇടപെടലായപ്പം അപ്പോൾ നല്ല വ്യക്തികളായിരിക്കില്ല ചിലപ്പോൾ, അള്ളാഹു ആലം. അപ്പം അങ്ങനെയുള്ള ദുഷിച്ച ആൾക്കാരുടെ പേരിലൊന്നും നമ്മൾ മയ്യത്ത് നിസ്കരിക്കേണ്ടതില്ല. മനസ്സിലായില്ല? മയ്യത്ത് കാണാനൊക്കെ പോകുമ്പോൾ നമ്മൾ വളരെ ദുഷിച്ച വ്യക്തികളൊക്കെ ആണെങ്കിൽ നമ്മൾ കാണാതിരിക്കുകയാണ് നല്ലത്. കാരണം അവരിൽ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വരും. ഇസ്ലാമിൽ നെഗറ്റീവ് എനർജി ഒന്നും ഇല്ലെങ്കിലും പിന്നെ അവരിൽ എച്ച് കുത്താൻ അല്ലെങ്കിൽ മറ്റ് കരീനിൽ നിന്നൊരു ഇതുണ്ട് എന്ന് സുന്നികൾ പറയുന്നുണ്ട്. നമ്മുടെ കൂടെ എപ്പോഴും ഒരു ജിന്ന് ഉണ്ട്, കരീൻ. അവർക്ക് നമ്മുടെ സംഭാഷണ രീതി കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ നേരിട്ട് കണ്ടിട്ടുമുണ്ട്. ഒരു സ്ത്രീ, ഒരു മുസ്ലിം സ്ത്രീ, ഒരു ഏകദേശം ഒരു 25-30 വയസ്സൊക്കെ ഉള്ള ഒരു മുസ്ലിം സ്ത്രീ ജിന്ന് കൂടി. അവരെന്നിട്ട് അവരുടെ വല്യമ്മയുടെ സംസാരത്തിൽ അതേ സൗണ്ടിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അവരുടെ പിതാവിനെയൊക്കെ പേരെടുത്ത് വിളിച്ചു.
എടാ കരീമ, നീ കരിമീൻ കൊണ്ടുവന്നിട്ടില്ലേ പിന്നെ എന്നൊക്കെ പറയാം. അപ്പോൾ പിതാവിന് പണ്ട് വല്യമ്മയാകുമ്പോൾ പിന്നെ എങ്ങനെയാണ് സംസാരിച്ചത് ആ രൂപത്തിലാണ് സംസാരിക്കുക. അതുപോലെ പണ്ടത്തെ സ്ത്രീകൾ വെറ്റിലടക്ക തുപ്പുന്ന മാതിരി തുപ്പുക, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു ആ സ്ത്രീ. ആ സ്ത്രീനെ കുറച്ച് പ്രയാസം, മനസ്സിൽ കുറച്ച് പ്രയാസം കുടുങ്ങിയതാണ്. അമ്മായിമ്മൻ്റെ അടുത്തുനിന്ന് കുറച്ച് പ്രയാസം, വളരെ സഹിക്കാൻ കഴിയാത്ത പ്രയാസം കുടുങ്ങിയപ്പോൾ ഒരു മാനസിക അസ്വസ്ഥത വന്നു. നമ്മളെ നാഗവല്ലി ഉണ്ടല്ലോ, മനുഷ്യത്താൽ നാഗവല്ലി, അതുപോലെ അസ്വസ്ഥത വരികയും അങ്ങനെ പ്രശ്നം മാറിയപ്പോൾ അത് പരിഹരിക്കപ്പെടുകയും ചെയ്തു. കാരണം ആ സ്ത്രീയുടെ മകൻ്റെ, ചെറിയ മകൻ്റെ കാലിലെ പാദസാരം ഈ അമ്മായിമ്മ എടുത്ത് ഒളിപ്പിച്ച് വെച്ചു. അത് ഭയങ്കര വിഷമമായി. എല്ലാവരെയും വലിയ ദ്രോഹിക്കൽ കുത്തുവാക്കൊക്കെ ഉണ്ടായിരുന്നു. കൂടാതെ ഇത് കുട്ടിയുടെ പൊന്നും കൂടി എടുത്തു വെച്ചപ്പോൾ വലിയ പ്രശ്നമായി. അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ മതപരമായിട്ട് ചികിത്സിക്കുക നല്ലത്. ഞങ്ങൾ തങ്ങളടുത്ത് പോയപ്പം പറഞ്ഞു, പിന്നെ റൂഹ് കൂടിയല്ല, റൂഹ് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കസ്റ്റഡിയിലേക്ക് വരും, അത് കൂടാൻ കഴിയില്ല, ഇത് ജിന്നുകളാണ്, മനുഷ്യൻ്റെ കൂടെ ജിന്നുണ്ടാവും, കെരീനെന്നൊക്കെ പറയും. അവർക്ക് നമ്മുടെ സംഭാഷണ രീതിയൊക്കെ അറിയാം. അവർ ശരീരത്തിൽ ഒരു വ്യക്തി താങ്ങാൻ കഴിയാത്ത പ്രശ്നം വരുമ്പോൾ അത് ശരീരം ആത്മാവിനെ അല്ലെങ്കിൽ നമ്മുടെ നിയന്ത്രണം ആ ജിന്ന് കൈക്കലാക്കുകയും എന്നിട്ട് അതിൻ്റെ ആ രീതിയിൽ പ്രശ്നം പരിഹരിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന് തങ്ങൾ പറഞ്ഞു. അങ്ങനെ അമ്മായിമ്മനെ കണ്ട് വിഷയം പറഞ്ഞ് അമ്മായിമ്മ ഒളിപ്പിച്ച് വെച്ചിരുന്നു. അമ്മായിമ്മ എടുത്തു കൊടുത്തു. എടുത്തു കൊടുത്തപ്പോൾ സൂക്കേട് അസുഖം മാറുകയും ചെയ്തു. അങ്ങനെ ഉണ്ടായത്. അപ്പം പറഞ്ഞു വരുന്നത്, ഇപ്പം ഇങ്ങനെ കരീനൊക്കെ ചിലപ്പം മരിച്ച മരണ വീട്ടിലൊക്കെ ഉണ്ടാവും, അത് നമ്മിലേക്ക് പ്രവേശിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ദുഷ്യ വ്യക്തികളുടെ അടുത്ത് നമ്മൾ പോവാതിരിക്കുക. അതുപോലെ തന്നെ ദുഷ്യ വ്യക്തി നമ്മൾ ഒറ്റപ്പെടുത്തുകയും വേണം. അപ്പം നമ്മൾ ഏത് വ്യക്തി മരിച്ചാലും പള്ളിയിൽ കബറടക്കും. പള്ളിയിൽ കബറടക്കണം വേറെ വിഷയമല്ലാണ്ട് അപ്പം നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കബറടക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ പിന്നെ ക്രൈസ്തവർ ചെയ്യുന്ന തെമ്മാടിക്കുഴി എന്നുള്ളൊരിത് ഒരു നല്ല പരിഗണന അവർക്ക് കൊടുക്കരുത്. അപ്പം ഭയങ്കര മദ്യപാനികളും ഒക്കെ ആര് മരിച്ചാലും നമ്മൾ എന്ത് ചെയ്യും, കബറടക്കാറുണ്ട്. അത് പ്രവാചകൻ എങ്ങനെയായിരുന്നോ ചെയ്തിരുന്നത് അതുപോലെ നമ്മൾ ഇവിടെ ഖുർആൻ തന്നെ പറയുന്നത് നിങ്ങൾ ഒരിക്കലും മയ്യത്ത് നിസ്കരിക്കരുതെന്നാണ്. അപ്പോൾ നമ്മൾ മയ്യത്ത് നിസ്കരിക്കലിനെ വിട്ടു നിൽക്കണം. കാരണം അവർക്കൊരു ശിക്ഷ, ഭൗതിക ലോകത്തൊരു ചെറിയ ശിക്ഷ, അവരെ വിഷമിപ്പിക്കുന്ന ശിക്ഷ നമ്മൾ കൊടുക്കണം. മനസ്സിലായി? മാനസികമായി എങ്കിലും വിട്ടു നിൽക്കണമെങ്കിലേ, എങ്ങനെ മരിച്ചാലേ, വ്യഭിചാരി മരിച്ചാലും പിന്നെ കൊലപാതകി മരിച്ചാൽ നമ്മൾ പോയി മയ്യത്ത് നിസ്കരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പം പിന്നെ എന്തർത്ഥമാണുള്ളത്? അപ്പം അവർക്ക് അങ്ങനെയുള്ളവർ നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് മയ്യത്ത് നിസ്കരിക്കാതിരിക്കണം. മനസ്സിലായി? ചില ഖബർ അടക്കരുത് എന്ന് പറയാൻ പാടില്ല. അത് പിന്നെ വളരെ പ്രശ്നമാണ്. അവർക്ക് മറ്റൊരു സ്ഥലത്ത് ഖബറടക്കാൻ പറ്റില്ലല്ലോ, സ്വന്തം വീട്ടിലോ ഒരു പുഴ കൊണ്ട് താത്താനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഖബറടക്കേ പറ്റൂ. പക്ഷേ മയ്യത്ത് നിസ്കരിക്കുന്നതിൽ വിട്ടു നിൽക്കുക, നല്ല നല്ല ആൾക്കാരൊക്കെ വിട്ടു നിൽക്കുക. അവരും വേണമെങ്കിൽ നിസ്കരിച്ചോട്ടെ, കുടുംബക്കാർ നിസ്കരിച്ചോട്ടെ, അല്ലാണ്ട് മറ്റുള്ള പുറമക്കാർ നമ്മൾ ആരായാലും മരിച്ചാലും അത് ഏത് വ്യക്തിയാണ്, അവരുടെ ജീവിതശൈലി എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. മയ്യത്ത് നിസ്കരിക്കാനും പറ്റൂല, ഖബറിനോട് നിൽക്കാനും പാടില്ല എന്നാണ് പ്രവാചകന്റെ കൽപ്പന. നല്ല വ്യക്തികളൊക്കെ അങ്ങനെയുള്ള എടുത്ത് പോകുന്നതുമൊക്കെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായും അള്ളാഹുവിലും ദൂതനും അവിശ്വസിക്കുകയും ധിക്കാരികളായിക്കൊണ്ട് മരണപ്പെട്ടു. അങ്ങനെയുള്ളവരുടെ മയ്യത്തൊക്കെ പ്രവാചകൻ നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെന്തായി? അതൊക്കെ നല്ല അതിനെ ന്യായീകരിക്കുകയാണല്ലോ ചെയ്യലേ. അതുപോലെ മദീനയിൽ സത്യനിഷേധികൾ പള്ളി ഉണ്ടാക്കി. ജൂതന്മാരോ ഏറ്റവും ആണെന്ന് തോന്നുന്നു പള്ളി, മസ്ജിദുൽ റാർ എന്നുള്ള ഭവനം ആ ഖുർആനിൽ പറയുന്നുണ്ട്. ആ പ്രവാചകനോട് പറയുന്നുണ്ട്, താങ്കൾ ഒരിക്കലും ആ മന്ദിരത്തിൽ നിസ്കരിക്കരുത് എന്ന്. പള്ളി എന്ന് പോലും പറയുന്നില്ല, മന്ദിരത്തിൽ നിന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പം അങ്ങനെ പള്ളിയിൽ പ്രവാചകൻ നിസ്കരിക്കുന്നതോട് കൂടി അവിടെ ഒരു പവിത്രത ഉണ്ടാവും. മനസ്സിലായി? പ്രവാചകന്റെ കാൽപാദമേറ്റ ഓരോ മണ്ണിനും അതിൻ്റെതായ പവിത്രതയും ഒക്കെ ഉണ്ട്. അവിടെ മാലാഖമാരുടെ സാന്നിധ്യമുണ്ട്. അപ്പം അവർ തന്ത്രം മെനഞ്ഞു. പ്രവാചകൻ അവിടെ വന്ന് നിസ്കരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു പവിത്രത വരും. അങ്ങനെ നമുക്കത് പിന്നെ ഇതാക്കി എടുക്കാമെന്നൊക്കെ കരുതി ഈ സത്യനിഷേധികൾ ചെയ്ത് കൂട്ടി. പക്ഷെ അള്ളാഹു ഉടനെ താക്കീത് കൊടുത്തു, നിസ്കരിക്കരുത് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഖലീഫയുടെ കാലത്ത് ആ പള്ളി പൊളിച്ചു കളയുകയാണ് ചെയ്തത്. അപ്പോൾ ആ പള്ളി ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ ഇസ്ലാമിനെ തകർക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇതാണ് അബ്രഹത്ത് കഅബ തകർത്ത മാതിരി. അബ്രഹത്തിന് കഅബ തകർക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ക്രിസ്ത്യൻ ദേവാലയം അവിടെ ഉണ്ടാക്കി. പിന്നെ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ സിറിയയിലോ അവിടെ എവിടെയോ തോന്നുന്നു, ഓർമ്മയില്ല. അപ്പം അവിടെയൊക്കെ ആൾ വരുന്നില്ല, എല്ലാവരും കഅബയിലേക്ക് മക്കയിലേക്കാണ് പോകുന്നത്. അപ്പം മക്ക തകർത്താലേ തന്നിലേക്ക് ആൾ വരുള്ളൂ, ഈ പള്ളിയിലേക്ക് ആ ദേവാലയത്തിലേക്ക് ആൾ വരുള്ളൂ കരുതി അല്ല കഅബ പൊളിക്കാൻ തയ്യാറായത്. അപ്പോൾ അള്ളാഹു തന്ത്രപരമായ അബാബിൽ പക്ഷി കൊണ്ട് അതിനെ തകർത്ത് കളഞ്ഞു. പറഞ്ഞു വരും, നമ്മളെപ്പോഴും ദുഷ്ട വ്യക്തികളോട് മൃദു സമീപനം നമ്മൾ സ്വീകരിക്കരുത്. മനസ്സിലായി? എങ്കിലേ അവർ ആ ദുഷ്ടപ്രവർത്തികൾ വിട്ടു നിൽക്കുള്ളൂ. അപ്പം നമ്മൾ മയ്യത്ത് നിസ്കരിക്കില്ല, തെറ്റുകൾ ചെയ്ത ആൾക്കാർ വിചാരിക്കുകയാണ് ഞാൻ മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കാൻ ആളുണ്ടാവില്ല എന്ന് കരുതുമ്പോൾ സ്വാഭാവികമായിട്ട് തെറ്റിൽ വിട്ടു നിൽക്കും. അപ്പം അതിനു വേണ്ടിയാണത് പ്രവാചകൻ പറഞ്ഞത്. നമ്മളും അത് പാലിക്കാൻ ശ്രമിക്കാം. ഇസ്ലാമിലെ ചില നിയമങ്ങൾ നമ്മൾ പാലിക്കാൻ നമ്മൾ ആർജവം കാണിക്കുക. അത് അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും വെച്ച് നമ്മൾ പിറകോട്ടടിക്കരുത്. ചില കാര്യങ്ങൾ നമ്മൾ ആർജവം കാണിച്ചേ പറ്റൂ. അങ്ങനെയാണ് പ്രവാചകൻ്റെ മാതൃക. അങ്ങനെ പ്രവാചകൻ കാണിച്ചു തന്ന ആ ജീവിത വ്യവസ്ഥയിൽ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖും ധൈര്യവും പ്രതാപവും നൽകുമാറാകട്ടെ. ആമീൻ.